വളരെ സങ്കടത്തോടുകൂടിയും പ്രതിഷേധത്തോടു കൂടിയും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് സന്ദേശ് ഖാലി. അവിടുത്തെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവിൻ്റെ പേര് ഷേഖ് ഷാജഹാൻ. ഇവൻ്റെ ക്രൂരതകൾ കേട്ടാൽ, അല്ലെങ്കിൽ അവിടുത്തെ സ്ത്രീകളോടും കുഞ്ഞുങ്ങളോടും കാണിച്ച ഈ നരാധിപൻ്റെ ക്രൂരതകൾ കേട്ടാൽ, ഇവിടുത്തെ മാധ്യമങ്ങൾ ആറാന്തര പ്രധാനമന്ത്രി അവിടെ ചെല്ലുന്ന കാരണം കൊണ്ട് മാത്രം ആ വിഷയം ഇന്ന് ചർച്ച ചെയ്യുകയാണ്. നമ്മൾ നേരത്തെ തന്നെ നമ്മളുടെ ചാനൽ ഈ വിഷയം ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇവനെ പറ്റിയുള്ള ഒരു ചർച്ച, ഇവൻ ആരായിരുന്നു, ഇവൻ എങ്ങനെ ഒരു ജനാധിപത്യ രാജ്യത്തിലെ ഒരു നേതാവായി വിലസി എന്നതിനെപ്പറ്റി നമുക്ക് കൃത്യമായിട്ട് ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. സാർ അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ചേ മതിയാവും.
അതായത് ഇപ്പോൾ ഈ തൃണമൂൽ ഗുണ്ടകളെ സംരക്ഷിക്കുക എന്നുള്ളത് മമതാ ബാനർജിയുടെ ഒരു രീതിയാണെന്നുള്ളത് നമുക്ക് എത്രയോ വർഷങ്ങളായിട്ടറിയാം. അതും മുസ്ലിം പ്രീണനം നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. അത് മമതയുടെ ഒരു വോട്ട് ബാങ്കാണ്. ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് മമതയെ അവിടെ ബംഗാളിൽ പോയി കണ്ടിട്ടുണ്ട്. അന്നവരൊരു ചെറിയ കുടിലിന് സമാനമായ ഓടിട്ട ഒരു വീട്ടില വീട്ടിലാണ് ഞാൻ കണ്ടി കണ്ടിരുന്നത്. അന്ന് അവർ മുഖ്യമന്ത്രി അല്ല. അന്ന് കാണുമ്പോൾ അവരെഴുതിയ ചില ചെറുകഥകൾ, രണ്ട് ചെറുകഥാ സമാഹാരങ്ങൾ എനിക്ക് അവർ തരികയൊക്കെ ചെയ്തിരുന്നു. അവർ ചിത്രമൊക്കെ വരയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങനൊരു സംസ്കാരമൊക്കെ അവരുടെ ഭാഗത്ത് അന്ന് ഉണ്ടായിരുന്നതാണ്. പക്ഷെ അധികാരം വല്ലാതെ അവരെ ദുഷിപ്പിച്ചു. പ്രത്യേകിച്ച് ഈ മുസ്ലിം പ്രീണനത്തിന് വേണ്ടിയിട്ട് അവർ ധാരാളം ബലി കഴിക്കേണ്ടി വന്നു. അങ്ങനെ പലപ്പോഴും ഈ മുസ്ലിം പ്രീണനത്തിന് പോയ ഗാന്ധിയും കൂടി അനുഭവിച്ചതാണ്. അലി സഹോദരന്മാർ മറ്റേ മാപ്പിള ലഹളക്കാലത്തൊക്കെ അദ്ദേഹത്തെ തന്നെ റാഞ്ചിയതാണ്. പിന്നെയാണോ മമതയെ അവർക്ക് റാഞ്ചാൻ വിഷമം. അങ്ങനെ ഈ സന്ദേശ് ഖാലി എന്ന് പറയുന്ന പട്ടികജാതി വർഗക്കാർക്ക് അവർ തിങ്ങിപ്പാർക്കുന്ന ഒരു ഗ്രാമമാണ്. ആ ഗ്രാമം ഹോൾഡിംഗ് ഫോർ റാൻസം എന്ന് ഇംഗ്ലീഷിൽ പറയുമല്ലോ. അതായത് ഇയാൾ ഇയാളുടെ ചവിട്ടടിയിൽ വച്ചിരിക്കുന്ന ഒരു ഗ്രാമമാണ്. അവർക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ല ഈ പട്ടികജാതി വർഗക്കാർക്ക് വേണ്ടി. പട്ടികജാതി വർഗക്കാർക്ക് വേണ്ടി ഈ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ പല ആളുകളും നിലവിളിച്ചൊക്കെ കാണാറുണ്ട്, പല പാർട്ടികളിലുമൊക്കെ, KERALA ത്തിലൊക്കെ കാണും. അങ്ങനെ നിലവിളിക്കുന്ന ഇപ്പോൾ ആദ്യത്തെ ഞങ്ങളുടെ ആദ്യത്തെ മുഖപ്രസംഗം പുലയ വിദ്യാഭ്യാസമായിരുന്നു എന്ന് മലയാള മനോരമ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയാറുണ്ട്. ഈ പട്ടികജാതിക്കാരുടെ സന്ദേശ് ഖാലിയുടെ അവർക്ക് വേണ്ടി ആ പത്രം വാദിക്കുന്നുണ്ടോ? ഒരു മുഖപ്രസംഗം എഴുതിയോ? ഒരു വാർത്ത എഴുതിയോ? ആകെ വന്നത് സന്ദേശ് ഖാലിയുടെ വിവരങ്ങൾ പറയാത്ത സുവേന്ദു അധികാരി അവിടെ പോയപ്പോൾ സുവേന്ദു അധികാരി ഒരു I P S ഓഫീസറെ ഖലിസ്ഥാനി എന്ന് വിളിച്ചു എന്ന് പറയുന്നൊരു വാർത്തയാണ് മനോരമയിൽ വന്നത്.
അതിപ്പോൾ സുവേന്ദു അധികാരിക്കെതിരെയുള്ള വാർത്തയാണ്.
വാർത്തയാണ് വന്നത്.
ഖാലിസ്ഥാനി എന്ന് വിളിച്ചത് മോശമായി പോയി.
ആ ആ വാർത്തയാണ്.
ആ അന്നേരവും ആ സ്ഥലത്തെ പറ്റി പറയുന്നില്ല. ആ സ്ഥല അത് അത് ആ അതെ,
ആ സ്ഥലത്ത് എന്ത് സംഭവിച്ചു എന്നോ ഷാജഹാന്റെ പേരോ
തൃണമൂൽ കോൺഗ്രസിൻ്റെ പേരോ അവിടുത്തെ പട്ടികജാതിക്കാരുടെയും സ്ത്രീകളുടെയും കരച്ചിലിൻ്റെ പേരോ ഒന്നും വന്നില്ല, ഒന്നും വന്നില്ല,
അവരുടെ കഥന കഥയോ ദാരുണമായ സംഭവങ്ങളോ അവിടെ നടന്ന ബലാത്സംഗങ്ങളോ ഒന്നും ഒന്നും വന്നിട്ടില്ല.
ഒന്നും അറിഞ്ഞില്ല, ഈ ഒരു പത്രത്തിലും വന്നില്ല സാറേ. സാറേ ഈ ഇദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഇപ്പം അത്
ഒരു ഒരു ചെറിയ വാർത്ത ഇതുപോലെ മാതൃഭൂമിയിലും കണ്ടു.
അല്ല, അത് ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ആ വാർത്ത വരുന്നത് സാ അല്ലല്ല, ഇദ്ദേഹം പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ ഒരു ആശങ്ക പറഞ്ഞിട്ട് ബാക്കി പറഞ്ഞു.
അവിടെ നടന്ന സംഭവങ്ങളല്ല.
ഇദ്ദേഹം പറഞ്ഞ ഈ തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയുടെ കാര്യം പറഞ്ഞു. കുടിലിൽ കിടക്കുന്നു, നൂറ്റമ്പത് രൂപയുടെ സാരി ഉടുക്കുന്നു, അല്ലെങ്കിൽ ഭരണത്തിലെ അഞ്ച് പൈസ മേടിക്കുന്നില്ല. പക്ഷേ അവർ ഭരിക്കുന്ന സംസ്ഥാനം ജനാധിപത്യ സംവിധാനത്തിൽ ഇന്ത്യയിൽ നിൽക്കുന്നൊരു സംസ്ഥാനമല്ലേ? ഇന്ത്യ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയപ്പോൾ ഏറ്റവും മികച്ച സംസ്ഥാനങ്ങളിലൊന്നാണല്ലോ ഈ പശ്ചിമബംഗാൾ എന്ന് പറഞ്ഞു. ഇന്ന് അതിൻ്റെ അവസ്ഥ എന്താണ്? മുപ്പത്തഞ്ച് കൊല്ലം മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ചെന്ന് പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ മോശമായ സംസ്കാരത്തിന് അതി അപ്പുറത്തേക്ക് വരുന്നതിന് വേണ്ടി എനിക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞാണല്ലോ ഈ സ്ത്രീ അവിടെ ജയിപ്പിച്ചത്. ഈ സ്ത്രീ ഞാൻ നമുക്ക് മനസ്സിലാവുന്നത് ഈ വിഷയത്തോടു കൂടി ഇത്രയും നീചമായ ഒരു സ്ത്രീയാണോ ഇവർ? ഇത്രയും നൂറുകണക്കിന് സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി, ഒരു പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ മാനഭംഗ നാലഞ്ച് പേര് ഇവൻ്റെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ ഷാ ഈ ഷാജഹാൻ എന്ന് പറയുന്നവരുടെ നേതൃത്വത്തിലുള്ള ആൾക്കാർ മാറി മാറി ബലാത്സംഗം ചെയ്യുമ്പോൾ ഒരമ്മ പറയുന്ന വാർത്ത, എൻ്റെ കുഞ്ഞിനെ ഓരോരുത്തർ ബലാത്സംഗം ചെയ്താൽ മതിയെന്ന്, ഒരമ്മ ഓരോരുത്തർ ബലാത്സംഗം ചെയ്താൽ മതിയെന്ന് പറയുന്ന ഒരു സംസ്ഥാനമായി പശ്ചിമബംഗാൾ മാറിയില്ലേ? ഇതുവരെ അവനെ പിടിക്കാൻ പറ്റിയിട്ടില്ല, അവനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സ്ത്രീകളെ കൊണ്ടുപോയി നിരന്തരം ബലാത്സംഗം ചെയ്യുന്നു. എന്നിട്ട് അവൻ ബലാത്സംഗം ചെയ്തതിന് ശേഷം അവൻ്റെ കൂട്ടാളികൾക്ക് കൊടുക്കുന്നു. അവനക്ക് ഇഷ്ടമുള്ള സ്ത്രീകളെ അവൻ്റെ കയ്യിൽ വെച്ചിരിക്കുന്നു.
സർവേ നടത്തുന്നതാണ്.
സർവേ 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 നടത്തുക ഓരോ വീട്ടിലും.
സർവേ നടത്തി, അതായത് നവവധുക്കൾ, ഏ സുന്ദരിമാരായ കുട്ടികൾ, ഏ ഇങ്ങനെ പിന്നെ കല്യാണം കഴിച്ചിട്ടും ഈ ഭംഗിയുള്ള ഭാര്യമാർ ഉള്ള വീടുകളേതൊക്കെ ഇങ്ങനെ ഇവൻ്റെ സിൽബന്ദികളെ കൊണ്ട് സർവേ ചെയ്യിച്ചിട്ടാണ് പെണ്ണുങ്ങളെ പിടിച്ച് ഈ ജില്ലാ ഓഫീസിലേക്ക് കൊണ്ടുപോയിരുന്നത്, ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക്, ടി എം സിയുടെ.
അതെ, ആ
ഇതിപ്പോൾ ആദ്യം ഒരു വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റാണ് ഒരു സ്ത്രീയുടെയൊക്കെ കിട്ടിയത്. ഇപ്പോൾ മോദി ആറാം തീയതി അവിടെ സന്ദർശിക്കുന്നു എന്ന വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ ചെറിയ തോതിൽ മമതാ ബാനർജി ഒന്ന് അനങ്ങി. അവിടെ പോയി അന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അത് പ്ര ഭാവിയിൽ പ്രഹസനമായി മാറുമെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീകൾക്കൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. നമ്മൾ അഭയാർത്ഥി ക്യാമ്പുകൾ എന്നൊക്കെ പറയാറുണ്ട്. ഇത് പരാതി പറയാനായിട്ട് പതിനെട്ട് ക്യാമ്പ് തുറന്നിട്ടുണ്ട് അവിടെ.
ഇപ്പം നിലവിൽ നിലവിൽ അപ്പം സാറേ, ആ പരാതി പറയാനായിട്ട് പതിനെട്ട് ക്യാമ്പുകൾ തുടങ്ങുമ്പോൾ പരാതിക്കാർ ഈ നൂറ് പേരെ നമുക്ക് കിട്ടിയൊരു വിവരമാണ്, നൂറും അല്ല ആയിരവും അല്ല
പരാതി കേൾക്കാൻ വേണ്ടി പതിനെട്ട് ക്യാമ്പ് തുറന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ കയ്യിൽ തന്നെയുള്ള വിവരത്തിൻ്റെ ഒരു വ്യാപ്തി നോക്കൂ.
ക്യാമ്പ്. അതെ അതെ, വ്യാപ്തി നോക്കി. അപ്പം നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ നൂറ് പേരാദ്യം, ഇപ്പം നൂറുമല്ല ആയിരവും അല്ല, വളരെ വർഷങ്ങൾ കൊണ്ട് പീഡനം അനുഭവപ്പെട്ട് വളരെ നമ്മൾ ഈ വിദേശ രാജ്യങ്ങളൊക്കെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ചില ഭരണാധികാരികൾ ചെയ്ത പോലുള്ള ക്രൂരത അവൻ ചെയ്തിരിക്കുന്നു.
അത് ലോകയുദ്ധകാലത്ത് ജപ്പാനിലെ സ്ത്രീകളെ മറ്റേ സഖ്യശക്തികൾ കംഫർട്ട് വിമൻ, അതായത് എന്താ വെപ്പാട്ടികളൊക്കെ ആയിട്ട് വെച്ചിരുന്നതൊക്കെ പോലെ
അതെ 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 വെച്ച് വെച്ചാ വെപ്പാട്ടികളോട്ട് വെക്കുന്നതിനൊരു മര്യാദയില്ല സാറേ. ഇത് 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 ഒരു മര്യാദയില്ല. ഇപ്പം ഈ ഇത് ഇദ്ദേഹം പറഞ്ഞതുപോലെ ഇതില്ലേ പണ്ടെന്നാൽ ഈഡി ദൈവമായിട്ട് വരുമല്ലോ, ഈഡി ദൈവം. ഈ ഈ ഇവിടുത്തെ പാവം പിടിച്ച ആ പട്ടികജാതിക്കാർ ഈഡിയാ ദൈവമായിട്ട് വന്ന് ഇ ഡി ഇവനെ ഒരു സാമ്പത്തിക ക്രമക്കേടുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ആ ആ റേഷൻ കുംഭകോണം ഈ സാമ്പത്തിക ക്രമക്കേടുമായിട്ട് ബന്ധപ്പെട്ട് ഇവനെ അറസ്റ്റ് ചെയ്യാൻ ചെന്നു.
ആ ഒരു റേഷൻ കുംഭകോണം. എന്നിട്ട് ഇ ഡി ഓഫീസർമാരെ മർദ്ദിച്ചു, അവരാശുപത്രിയിലായി.
ഇ ഡി ഓഫീസർമാരെ മർദ്ദിച്ചു ആശുപത്രിയിലാണ്. കാരണം അവിടെ ആരെയും ഇയാളെ ആരും തിരക്കി ചെല്ലാനൊക്കത്തില്ല, പോലീസിന് ഇടപെടാനൊക്കത്തില്ല, സംവിധാ സർക്കാർ സംവിധാനത്തിനൊന്നും ഇടപെടാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ഇവൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ വിവരം കെട്ടവരാണല്ലോ. ഇ ഡി എന്നപ്പോൾ അവരെ എടുത്തിട്ട്
പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഇടപ്പള്ളി രാജാവ്, ഏ അരൂർ രാജാവ്, വടക്കം പറവൂർ രാജാവ്, ആലങ്ങാട് രാജാവ് എന്നൊക്കെ പറയുന്നവർക്ക് ഇത്രയും സ്ഥലം ഉണ്ടായിരുന്നില്ല
അതെ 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 ഇല്ല ഇല്ലായിരുന്നില്ല. സാറിപ്പം സാറിപ്പം പറഞ്ഞതുപോലെ ഇവൻ കയ്യേറ്റങ്ങൾ കണ്ടമാനം നടത്തിയിട്ടുണ്ട് ധാരാളം.
ധാരാളം.
അവിടുത്തെ
അതായത് ഈ പതിനെട്ട് ക്യാമ്പിൽ കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് എണ്ണൂറ്റി പതിനേഴ് പരാതികൾ ഇയാൾക്കെതിരെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അതെ,
ആദ്യം ഒരു വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് ഒരു സ്ത്രീ, ധൈര്യം വേണ്ടേ?
നല്ല ധൈര്യം വേണ്ടെന്ന് പറഞ്ഞാലേ ഇത് പതിനെട്ട് പരാ എണ്ണൂറ്റി പതിനേഴ് പരാതി എൻ്റെ ഇടയ്ക്ക് ഞാൻ കയറി പറയും.
ആ
പതിനേഴ് പറഞ്ഞാൽ ഇ ഡി ഇവൻ ഈ ഇ ഡി ഉദ്യോഗസ്ഥരെ വിവരക്കേട് കൊണ്ട് മർദ്ദിച്ചു. മനസ്സിലായില്ലേ? ഇ ഡി ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചപ്പോൾ മേ കേന്ദ്രത്തിൽ നിന്ന് ഇടപെട്ട് ഇ ഡി ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചവനെ പിടികൂടിയാൽ മതിയാവുന്ന പറഞ്ഞാൽ പട്ടാളം ഉൾപ്പെടെയുള്ള സംവിധാനം അവിടെ ചെന്നു. ആ ഇയാൾക്ക് ഒളിവിൽ പോകേണ്ടി വന്നു. ഇവൻ ഒളിവിൽ പോയപ്പോൾ ഇവൻ്റെ ഗുണ്ടകൾ ഒളിവിൽ പോയി. ആ അവിടെ ഉദ്യോഗസ്ഥർ ചെന്നപ്പോൾ അന്നേരമാണ് ഈ പരാതികൾ വെളി വന്നുകൊണ്ടിരുന്നത്. ആ അതെ, അറസ്റ്റ് ചെയ്തു.
സർദാർ എന്ന് പറഞ്ഞ ഒരുത്തനെ അറസ്റ്റ് ചെയ്തു.
ഈ അന്നേരമാണ് ഈ പരാതികളൊക്കെ വെളി വന്നത്.
എണ്ണൂറ്റി പതിനേഴ് പരാതികൾ കിട്ടി. അതിൽ തൊണ്ണൂറ് ശതമാനം പരാതിയും ഇവരിപ്പോൾ പറയുന്നത് ഈ ഈ പട്ടികജാതി വർഗ്ഗക്കാരുടെ സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലം മുഴുവൻ ഇവൻ പിടിച്ചടക്കിയിട്ട് ഇവൻ്റെ ചെമ്മീൻ കെട്ടുകൾ നടത്തുകയായിരുന്നു ആ സ്ഥലങ്ങളിലൊക്കെ. അങ്ങനെ ഈ ലാൻഡ് ഗ്രാബിങ് ഉണ്ടല്ലോ, സ്ഥലം പിടിച്ചടക്കുന്നത്, അതിനെ പറ്റിയിട്ടുള്ള ധാരാളം പരാതികൾ വന്നതായിട്ട് ഈ പരാതികൾ ഏകോപിപ്പിക്കുന്ന ചുമതലയുള്ള ആൾ പറഞ്ഞതായിട്ട് ഞാൻ വായിച്ചു.
അതെ അതെ
ഏ പിന്നെ ഈ പോലീസ് ഈ പതിനെട്ട് ക്യാമ്പുകളല്ലാതെ താൽക്കാലിക കേന്ദ്രങ്ങളും തുറന്നിട്ടുണ്ട്, മേക്ക് ഷിഫ്റ്റ് സെൻറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട്. ഏ ആ സ്ഥലങ്ങളിൽ ഷാജഹാൻ മാത്രമല്ല, ഷാജഹാൻ്റെ സഹോദരൻ ഷെയ്ഖ് സിറാജുദ്ദീൻ എന്ന് പറഞ്ഞാൽ കുടുംബസമേതമാണ് ഈ വൃത്തികേടുകൾ ചെയ്യുന്നത്.
അതെ അതെ
ഈ സിറാജുദ്ദീനെതിരായ പരാതികളോടെ വന്നിട്ടുണ്ട്. അവിടെ ഈ താൽക്കാലിക പോലീസുകൾ തുറന്ന താൽക്കാലിക കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് അറുപത്താറ് പരാതികൾ വന്നതിൽ അമ്പത്തഞ്ചെണ്ണം ഈ ഷെയ്ഖ് സിറാജുദ്ദീനെതിരെയാണ്, ഈ ഷാജഹാൻ്റെ സഹോദരനെതിരെ. ഏ അയാളും ബലം പ്രയോഗിച്ച് ഈ സ്ഥലങ്ങൾ, പട്ടികജാതി വർഗ്ഗക്കാരുടെ സ്ഥലങ്ങൾ കയ്യേറുകയും ഈ ചെമ്മീൻകെട്ട് നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു.
കയ്യേറുകയാണ്.
ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം സംഭവിച്ച വേറൊന്ന്, അവിടെ അരവിന്ദ മഹർഷിയുടെ പേരിൽ ഒരു മൈതാനം ഉണ്ടായിരുന്നു, കുട്ടികളൊക്കെ കളിച്ചിരുന്നത്.
അരവിന്ദ മഹർഷി ആ
അയാളുടെ പേരിലാണത്, അരവിന്ദ ആശ്രമം മൈതാനെന്നോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. ആ മൈതാനം ഇവനും ഗുണ്ടകളും കൂടി അതിൻ്റെ വാതിൽ താഴിട്ട് ഇവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ആണ് ഈ മൈതാനം വർഷങ്ങളായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്.
പൂട്ടി.
കുട്ടികൾക്ക് കളിക്കാനൊന്നും കൊടുത്തിരുന്നില്ല.
അതെ അതെ.
ഒരു സ്ഥലത്ത് നടന്നിരുന്ന കാര്യങ്ങൾ നോക്കൂ. ഒരു മൈതാനം എന്നൊക്കെ പറയുമ്പോൾ വളരെ വലുതാണല്ലോ. ജനങ്ങൾ ഭീതിയിലാണെന്നർത്ഥം. ഇയാളിത് താഴിട്ട് പൂട്ടിക്കൊണ്ടുപോയിട്ട് ചിലപ്പോൾ ഇയാളുടെ ഗോഡൗൺ പോലെയോ ഈ സാധനങ്ങൾ സൂക്ഷിക്കാനോ ഒക്കെ ഉപയോഗിച്ചിരുന്ന ആ
ജില്ലാ പഞ്ചായത്ത് മെമ്പറവൻ, ഇവൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറ, ജനാധിപത്യ രാജ്യത്തെ
എന്നിട്ട് ഈ ഇപ്പോൾ അവിടെ ജനങ്ങൾ സ്വതന്ത്രരാണല്ലോ, ഈ അന്വേഷണം നടക്കുന്നുണ്ട്. അങ്ങനെ ഈ ആളുകളെല്ലാം കൂടി കൂടി ഈ താഴെ തകർത്ത് ആ മൈതാനം മിനിഞ്ഞാന്ന്
തകർത്തു. ആ അപ്പോൾ അവിടുത്തെ ആ ജനങ്ങൾ സംഘടിച്ചു. ഇനിയിപ്പം പ്രയാസമാണ്.
സംഘടിച്ചു, ആ മൈതാനം സ്വതന്ത്രമാക്കി.
അതെ,
കഴിഞ്ഞ ദിവസം ചൂലുമായിട്ട് അവിടെ രണ്ടായിരം സ്ത്രീകൾ ഇയാളുടെ ഗുണ്ടകളെ, അവിടെ തൽക്കാലമുള്ള ഗുണ്ടകളെയൊക്കെ ചൂലുകൊണ്ട് തെരുവിലിറങ്ങി ഓടിച്ചു.
ഓടിച്ചു. ആ അതെ ആ
ഏ ഇപ്പോൾ ഇവർ എന്നിട്ട് കഴിഞ്ഞ ദിവസം ടി എം സിയുടെ രണ്ട് മന്ത്രിമാർ പാർത്ഥ ഭൗമിക്കും സുജിത് ബാസിയും ഈ സ്ഥലത്ത് പോയി, ഈ സന്ദേശ് ഖാലിയിൽ ഒരു ദ്വീപപ്രദേശമാണ്.
അതെ അതെ ആ
അവിടെ പോയപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇരുന്നൂറ് പെണ്ണുങ്ങൾ ഈ രണ്ട് മന്ത്രിമാരെയും വളഞ്ഞിട്ട് അവരുടെ ദുഃഖകഥകൾ അവർ പറയാൻ തുടങ്ങി. ഏ രണ്ടു എല്ലാവരും പേടിച്ചാണ് പോയത്. അതിൽ സ്ഥലം പിടിച്ചടക്കിയ കഥകൾ, ബലാത്സംഗം ചെയ്ത കഥകൾ, ഇതെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ ഭാസു പറഞ്ഞു, ഞങ്ങളവരുടെ പരാതി കേട്ടിട്ടുണ്ട്, ഞങ്ങൾ ആ കാര്യം പോയി മമതാ ബാനർജിയോട് പറഞ്ഞോളാം. ഏ എന്നിട്ട് അവർ ഈ ഭൗമിക് എന്ന് പറഞ്ഞ മന്ത്രി പറഞ്ഞു, അവർ ഷാജഹാൻ്റെ അറസ്റ്റ് ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ ചൂടായി. നിങ്ങൾ എന്താണ് ഇത്രയും കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു സർക്കാരിന് അയാൾ എവിടെയാണെന്ന് അറിഞ്ഞുകൂടെ? നിങ്ങൾക്ക് ചെയ്തുകൂടെ?
സർക്കാർ ചുമ്മാ സാറേ, അത് മന്ത്രിമാർ വന്ന് നമ്മൾ ഈ പ്രശ്നങ്ങളെടുത്ത് ഇവിടുത്തെ മന്ത്രിമാർ ഇരുന്നവരേ ഉള്ളൂ. സർക്കാരിൻ്റെ കെയർ ഓഫിലാണ് അയാളെ ഒളിവിൽ താമസിപ്പിച്ചിരിക്കുന്നത്. അയാൾ ഈ നടത്തിക്കൊണ്ടിരുന്നതൊക്കെ തൃണമൂൽ കോൺഗ്രസിന് അറിയാമായിരുന്നു. അവിടുത്തെ ഈ മുസ്ലിം വോട്ടിനെ മാത്രം ബേസ് ചെയ്ത് ഇത്രയും നീചമായ പ്രവൃത്തി നടന്നിട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉള്ളവർ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കാലാകാലങ്ങളായിട്ട് നടന്ന് നടന്നുകൊണ്ടിരിക്കുക. സാറിന് അറിയാം, ഞങ്ങ ഞങ്ങളുടെ അവിടെ ഈ ഈ ഈ ഈ ബോർഡർ, ഞങ്ങളുടെ ഒരു രസകരമായിട്ടൊരു കഥ പറയാം ചുരുക്കി. ഞങ്ങളുടെ അവിടെ ഒരു ഇലക്ഷൻ വരുമ്പോൾ എൻ ജി ഒയുടെ അല്ലെങ്കിൽ അവിടുത്തെ ഒരു മാർക്സിസ്റ്റ് പാർട്ടി നേതാവുണ്ട്. പുള്ളിയുടെ പുള്ളിക്ക് നിർബന്ധം ഏത് സ്ഥാനാർത്ഥിയായാലും പുള്ളിയുടെ അതിൻ്റെ ഒരു പണം പുള്ളിയുടെ അയ്യത്ത് വെക്കണം. അപ്പോൾ എല്ലാ പുള്ളിക്കൊരു സന്തോഷമാണ്, ഫ്ലെക്സ് കൊണ്ട് വയ്ക്കും. ഈ കഴിഞ്ഞ പ്രാവശ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഫ്ലെക്സിൻ വെച്ചിരുന്ന സമയത്ത് ഈ ഫ്ലെക്സ് രാത്രിയാകുമ്പോൾ കാണത്തില്ല. അപ്പോൾ ബി ജെ പിയെ സംശയിച്ചു, കോൺഗ്രസിനെ സംശയിച്ചു, അവിടെ ഇലക്ഷൻ നടക്കുന്നെങ്കിൽ ഇവരൊക്കെ പരസ്പരം അവസാനം അവിടെ ഒരു ഇരുനിലക്കെട്ടത്തിൻ്റെ മണ്ടയ്ക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും പ്രവർത്തകരും എല്ലാം കയറിയിരുന്നപ്പോൾ ഒരാൾ വന്നിട്ട് ഈ ഫ്ലെക്സ് വലിച്ച് എടുത്ത് ചവിട്ടി ഓടിച്ച് കളയുക. ഓടിച്ചിട്ട് ഇവനെ പിടിച്ചു. ഓടിച്ചപ്പോൾ ഒരു ബംഗാളിയാണ്, ബംഗാളിയാണ്, ഇവൻ ബ്രാഹ്മണനാണ്. അവൻ പറഞ്ഞു, എന്നെ കൊന്നാലും എന്നെ കൊന്നാലും ഞാൻ ഈ പ്രവൃത്തി ചെയ്യും, എൻ്റെ ജീവിതം നശിപ്പിച്ച പാർട്ടിയായി പാർട്ടി. ചോദിച്ചപ്പം ഇയാൾ ആ ബോർഡറിൽ താമസിക്കുന്ന ബ്രാഹ്മണ കുടുംബമാണ്, വളരെ നല്ല രീതിയിൽ പെങ്ങന്മാരും അല്ലെ അമ്മ അച്ഛനുണ്ട്, വളരെ സമ്പത്തുള്ള. ബോർഡറിൽ നിന്ന് ഈ ബംഗാ ബംഗ്ലാദേശുകാർ കയറി ആ പ്രദേശത്തുള്ള ഹിന്ദുക്കളെ മൊത്തം അടിച്ചോടിച്ചു. ഇയാൾക്ക് അങ്ങനെ വീടും നഷ്ടപ്പെട്ടു. ഇയാൾ ഇതിനെല്ലാം സപ്പോർട്ട് അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഇയാൾ ഭ്രാന്തൻ്റെ കൂട്ടാണ്. ഇയാൾക്ക് ഇടി കൊണ്ടാലൊന്നും പ്രശ്നമില്ല, ഈ കൊടി കാണുമ്പോൾ അവന് ഭ്രാന്ത.
ആ അങ്ങനെ കഥ ഞാൻ വായിച്ചിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെ അത് ഇത് ബംഗാളിൽ എത്രയോ കാലം കൊണ്ട് നടക്കുമോ സാറേ. ഇത് അറിയുന്നില്ല എന്നല്ല, അറി ഇവർക്ക് അധികാരം വേണം, അതിന് ഇത്തരം ക്രൂരതകൾക്ക് കൂട്ടു നിൽക്കണം. ഇത് അവസാനിച്ചേ മതിയാവത്തുള്ളൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാകണം മോദിയുടെ കൂട്ടുള്ള ഒരു പ്രധാനമന്ത്രിയുടെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലെന്ന് നടിച്ച് ഒരു മമതാ ബാനർജി പോയാൽ അത് കണ്ടെന്ന് നടിച്ച് അതിനെ ഇല്ലായ്മ ചെയ്യാനും ഉന്മൂലനം ചെയ്യാനും ഒക്കെ ഉള്ള ഒരു പ്രധാനമന്ത്രിയും ഇന്ത്യൻ ഭരണകൂടവും ഒക്കെ ഉണ്ടണ ഉണ്ടാകണം.
അതായത് അവിടെ ജ്യോതി ബസു ബസുവിൻ്റെ ഭരണം തട്ടിത്തെറിപ്പിച്ചത് നമുക്കറിയാം. അല്ല, ജ്യോതി ബസുവിൻ്റെ അല്ല, പിന്നീടുള്ള ബുദ്ധദേവിൻ്റെ നന്ദിഗ്രാമും സിംഗൂറുമാണ് എന്ന് നമുക്കറിയാം.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ
നന്ദിഗ്രാം എന്നുള്ളത് ഇപ്പോൾ അക്രമത്തിൻ്റെ ഒരു ഇതുപോലെ തന്നെ ഈ സ്ഥലങ്ങളൊക്കെ എടുത്തിട്ട് കോർപ്പറേറ്റിന് കൊടുക്കുന്ന പരിപാടിയാണല്ലോ, കൂട്ടക്കൊല, കൂട്ട വെടി വെടിവെപ്പ് അങ്ങനെയൊക്കെ നടക്കുന്ന.
ആ
അപ്പം നന്ദിഗ്രാം പോലൊരു പേര് ആയി മാറിയിരിക്കുകയാണ് ഇപ്പോൾ സന്ദേശ് ഖാലി.
സന്ദേശ് ഖാലി
അത് മമതയുടെ ഭരണകൂടത്തിനും കൊണ്ടേ പോവൂ. കാരണം ലോക ചരിത്രം അങ്ങനെയാണ്.
അല്ല, സന്ദ സന്ദേശ് ഖാലി എന്ന് പറയുന്ന വിഷയം മമതയുടെ ഭരണം ഭരണം അല്ലെങ്കിൽ അവരെ ഉന്മൂ ഉന്മൂലനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് സന്തോഷിക്കേണ്ട ഒരു കാര്യമാണ്. ഈ
അങ്ങനൊരു, അതായത് മുമ്പ് മാർക്സിസ്റ്റ് ഭരണം അവസാനിപ്പിച്ചത് നന്ദിഗ്രാം ആണെങ്കിൽ ഇവരുടെ ഭരണം എന്നേക്കും അവസാനിപ്പിക്കാൻ പോകുന്നൊരു പേരാണ് സന്ദേശ് ഖാലി.
അതെ ഖാലി അങ്ങനെ
അതാണ് സന്ദേശ് ഖാലിയുടെ സന്ദേശം.
അതെ
സന്ദേശ് ഖാലി എന്നുള്ള പേര് ഇപ്പോൾ നമ്മളീ പറയുന്ന മാധ്യമങ്ങൾ, ഈ ഇന്ത്യ മുന്നണി കപട മാധ്യമങ്ങൾ, ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്ന് കപട മതേതരത്വം വിളമ്പുന്ന, മുസ്ലിം പ്രീണനമാണ് മതേതരത്വം എന്ന് പ്രചരിപ്പിക്കുന്ന ഈ മാധ്യമങ്ങൾ സന്ദേശ് ഖാലി എന്ന പേരിനെ പേടിപ്പിക്കുന്നു പേടിക്കുന്നു.
കപട മാധ്യമങ്ങൾ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു, പേടിപ്പിക്കുന്നു പേടിക്കുന്നു. സന്ദേശ് ഖാലി യാഥാ സന്ദേശ് ഖാലിയിലെ സമരം യാഥാർത്ഥ്യമാവട്ടെ എന്നാശിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.